അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, പ്രത്യക്ഷവും പരോക്ഷവുമായി എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും വരുന്ന അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിച്ച മഹത്തായ അനുഗ്രഹമാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. എന്താണ് ആഫിയത്ത്? മഹാരഥന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു, എല്ലാവിധ കഷ്ടതകളിൽ നിന്നും പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളിൽ നിന്നും അള്ളാഹു അവന്റെ അടിമക്ക് നൽകുന്ന നിർഭയത്വവും സംരക്ഷണവുമാണ് എന്ന. എങ്ങനെയാണ് നടക്കുന്നത്? മോശമായ പ്രയാസം സൃഷ്ടിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാ കാര്യങ്ങളും അവയിൽ നിന്നും തിരിച്ചുവിട്ട് പരീക്ഷണങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവനെ സംരക്ഷിച്ചുകൊണ്ടും തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അവനെ സംരക്ഷിച്ചുകൊണ്ടും ഒരു മനുഷ്യനിക്ക് അള്ളാഹു നൽകുന്ന സംരക്ഷണമാണ് യഥാർത്ഥത്തിൽ ആഫിയത്ത് എന്ന് പറയാണ്. സഹോദരങ്ങളെ, ഒരു മനുഷ്യനിക്ക് ഹിദായത്ത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം എന്ന് പറയുന്നത് ആഫിയത്താണ് എന്നാണ് അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. സലുല്ലാഹുൽ അഫ്വ വൽ ആഫിയ ഫഇന്ന അഹദൻ ലം യുഅ്താ ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണം. കാരണം യഖീന് കിട്ടിക്കഴിഞ്ഞാൽ, ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനോളം വരുന്ന വേറൊരു അനുഗ്രഹവും മറ്റൊന്നില്ല എന്നതാണ്. സഹോദരങ്ങളെ, ഇത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാമായി എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. മൻ അസ്ബഹ മിൻകും മാമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത ലഹു ദുനിയാ. ഒരു മനുഷ്യൻ രാവിലെ ആകുന്ന സമയത്ത് അവനക്ക് നിർഭയത്വമുണ്ടെങ്കിൽ, അവന്റെ ശരീരത്തിന് ആഫിയത്ത് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അന്നത്തെ ദിവസം ഭക്ഷിക്കാനുള്ള വക അവന്റെ കൈകളിലുണ്ടെങ്കിൽ ദുനിയാവ് മുഴുവനും അവനിക്ക് ലഭിച്ചവനെ പോലെയാണ് എന്നതാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മഹത്വം ശരിക്കും നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ചുറ്റുപാടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നാം നോക്കേണ്ടതുണ്ട്. ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ നീറുന്ന അനുഭവങ്ങൾ, തുള്ളിച്ചാടി നടക്കേണ്ട കുഞ്ഞുങ്ങൾ മുതൽ ചെറുചെറുപ്പുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികൾ പോലും മാരകമായ, കേട്ടാൽ ഭയന്നു പോകുന്ന രോഗങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കിഡ്നി പ്രവർത്തനം നിർത്തിവെച്ചതിൻ്റെ പേരിൽ ഡയാലിസിസ് മെഷീന് മുമ്പിൽ ഊഴം കാത്തിരിക്കുന്ന, പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഒരു മുട്ടുസൂചി പോലും കുത്താൻ ബാക്കിയില്ലാതെ ശരീരം മുഴുവനും വ്രണം ബാധിച്ചവർ, കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യേണ്ടി വരുന്നവർ, ക്യാൻസർ നട്ടെല്ലിന് ബാധിച്ച് അനങ്ങാൻ പോലും കഴിയാതെ കഴിഞ്ഞുകൂടുന്നവർ, അന്നനാളത്തിൽ ബാധിച്ച് ഒരിറുക്ക് വെള്ളം പോലും ശരിയാവണ്ണം കുടിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവർ, തൻ്റെ ബ്രസ്റ്റിൽ ബാധിച്ച് തനിക്ക് റബ്ബ് നൽകിയ കുഞ്ഞും കുട്ടിക്ക് അമ്മിഞ്ഞ കൊടുക്കാൻ പോലും കഴിയാതെ പാല് ചുരുത്തിക്കളയുന്ന ഉമ്മമാർ, സ്വകാര്യ അവയവങ്ങളിൽ ക്യാൻസർ ബാധിച്ച് പുറത്തു പറയാൻ പോലും കഴിയാതെ നീറി നീറി ജീവിക്കുന്ന ആളുകൾ തുടങ്ങി എത്രയോ ഭയാനകമായ പ്രയാസകരമായ അവസ്ഥകൾ തള്ളി നീക്കുന്ന എത്രയോ ആളുകൾ ഉണ്ട്. സഹോദരങ്ങളെ, ഇതെല്ലാം നാം കേൾക്കുമ്പോൾ ഗൗരവമായി ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതൊന്നും ഒരുപക്ഷെ ഇതുവരെയും ബാധിക്കാത്ത വലിയൊരു വിഭാഗമായിരിക്കും ഈ സംസാരം കേൾക്കുന്നുണ്ടാവുക. സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായിക്കൊണ്ട് ഇതൊന്നും ഇതുവരെയും നമുക്ക് നൽകാത്ത റഹ്മാനായ റബ്ബിനെ സ്തുതിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പരീക്ഷണ വിധേയനായിക്കൊണ്ടിരിക്കുന്ന ആളെ കാണുമ്പോൾ അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, അൽഹംദുലില്ലാഹില്ലദി ആഫാനി മിമ്മ ബതലാക ബിഹി വഫളലനി അലാ കസീരി മിമ്മൻ ഖലഖ തഫ്ദീലാ. ഈ മാരകമായ പ്രയാസങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിച്ച റബ്ബേ, നിനക്കാകുന്ന സർവസ്തുതിയുമെന്നാണ്. രണ്ടാമതായിക്കൊണ്ട് സുഹൃത്തുക്കളെ, ഇതൊക്കെ വരുമ്പോഴാകരുത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. മറിച്ച് എല്ലാ ദിവസവും ആഫിയത്തിന് വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. ശക്തമായ രോഗം ബാധിച്ച ഒരു മനുഷ്യനെ പ്രവാചകൻ സന്ദർശിക്കുന്ന വേളയിൽ അവിടുന്ന് ചോദിച്ചു, അമാ കുൻത തദ്ഉ അമാ കുൻത തസ്അലു റബ്ബകൽ ആഫിയ. സുഹൃത്തേ, നീ നിന്റെ റബ്ബിനോട് ആഫിയത്തിന് ചോദിക്കാറില്ലായിരുന്നോ എന്നാണ്. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്ന് അല്ലിംനി ശൈഅൻ അസ്അലുല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിനോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരൂവെന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ റസൂൽ പറഞ്ഞു, സലില്ലാഹൽ ആഫിയ, നീ അള്ളാഹുവിനോട് ആഫിയത്തിനെ കുറിച്ച് ചോദിച്ചോ എന്ന. സുഹൃത്തുക്കളെ, ഒരുപാട് പ്രാർത്ഥനകൾ പ്രവാചകൻ പഠിപ്പിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖ്തിക. അല്ലാഹുവേ, നീ നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്നും നീ എനിക്ക് നൽകിയ ആഫിയത്ത് അതിൽ മാറ്റം വരുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ചൊല്ലണമെന്ന് പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ കഴിയും, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി എന്ന് തുടങ്ങുന്ന അർത്ഥഗർഭമായ പ്രാർത്ഥനകൾ. ഇതെല്ലാം നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ ആഫിയത്തിന് ധാരാളമായി കൊണ്ട് ചോദിക്കുക. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, അന്ന ദുആ ബിൽ ആഫിയത്തി ലാ യുസാവിഹി ശൈഉൻ മിനൽ അദ്ഇയ. ആഫിയത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിനോളം സമരസപ്പെടുന്ന മറ്റൊരു പ്രാർത്ഥനയും അള്ളാഹുവിനോടൊരു മനുഷ്യൻ ചോദിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഭാഗമാക്കുക, റാഹത്തായൊരു ജീവിതം നയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.